ഹലോ നിമിഷ, എന്നാണ്ട് വിശേഷം?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
റീപ്പോട്ടാ ഹലോ. ഇങ്ങനെ പെരേരി ആയിട്ടിരിക്കുന്നു. ഹലോ മിസ്റ്റർ പെരേരി ആയിട്ടിരിപ്പുണ്ടല്ലോ.
മിസ്റ്റർ പെരേര. അതെ അതെ അതെ
നമ്മുടെ റോബൊക്കെ ഇട്ടിട്ട് നമ്മുടെ റീവോട്ടിന് ഇവിടെ സുഖമായിട്ടിരിപ്പുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ റെഡി ആയിട്ടിരിക്കുക അല്ലേ നിമിഷ?
അതെ അതെ ഉറങ്ങാൻ റെഡി ആയിട്ടിരിക്കുവാണ്. അതെ അതെ. മിറവേ
അതേസമയം നമ്മുടെ കാന്താരി ഇവിടെ ഉണ്ട് കേട്ടോ. ഹലോ മിറക്കുട്ടാ, ഹായ്. ഇതൊക്കെ ഹായ് തരാവോ?
വെരി ഗുഡ് ഗുഡ്.
ഹായ്. ചോക്ലേറ്റ് കഴിക്കുക കേട്ടോ വാവാ.
അതെ അതെ.
അവക്കിനി ഫുഡ് കൊടുത്തിട്ടില്ല. അവള് മിറക്കുട്ടന് ഫുഡിനി കൊടുക്കണം അല്ലേ നിമിഷ?
അവക്കിനി കൊടുക്കാൻ പോകുന്നുള്ളൂ. റീവിനെല്ലാം കൊടുത്തു, ഇനിയിപ്പം മിറായിക്ക് കൊടുക്കാൻ പോകുന്നേ ഉള്ളൂ.
കൊടുക്കാൻ പോകുന്നുള്ളൂ കേട്ടോ.
അതെ അതെ. അപ്പൊ നമുക്ക് രണ്ടു ദിവസമായിട്ട് നമ്മുടെ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു. നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇടാത്തെ, നമ്മൾ ഇച്ചിരി തിരക്കായി പോയല്ലേ ചായ.
എന്താടാ കുറച്ച് തിരക്കായി പോയി കേട്ടോ. നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുപ്പിച്ചടുപ്പിച്ച് ജോലിയും കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും എടുത്തിടാൻ പറ്റിയില്ല കേട്ടോ.
അതെ അതെ അതെ, പറ്റിയില്ല. അതെ അതെ അതെ, കണ്ടായിരുന്നു.
എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഒത്തിരി കമന്റ് നമ്മൾ കണ്ടായിരുന്നു, എവിടെ എവിടെ പോയി എവിടെ പോയി എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ, സത്യം. അതെ,
അതുപോലെ ഇൻസ്റ്റഗ്രാമിൽ നമുക്ക് ഒത്തിരി മെസ്സേജുകൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ.
വരുന്നുണ്ടായിരുന്നു. അതെ,
പിന്നെന്താ വേറൊരു വലിയ സന്തോഷവാർത്ത പറയാനുള്ളത്, നമ്മുടെ ചാച്ചനും അമ്മയും പട്ടായ എത്തി കേട്ടോ.
പട്ടായ എത്തി. അതെ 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 അതെ
അവര് പട്ടായയിൽ അടിച്ച് പൊളിച്ചോണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
അമ്മയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി അവർ പട്ടായക്ക് പോയതാണ് കേട്ടോ.
അതെ.
ഏതായാലും അവർ ഭയങ്കര ആഘോഷമാണെന്നാണ് അവിടെ കേട്ടത്.
കേട്ടോ. അവർ നമുക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ എന്നാലും ഇതിനകത്ത് കാണിക്കാൻ പോവാണ് കേട്ടോ.
കുറച്ച് കുറച്ച് ഫോട്ടോസും പിന്നെ കുറച്ച് വീഡിയോസൊക്കെ അവർക്ക് പറ്റുന്ന രീതിയിൽ അവർ എടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ.
ഭയങ്കര അടിച്ചു പൊളിക്കുകയാണ് അവരല്ലേ, എടുത്തു തന്നിട്ടുണ്ട്.
നമുക്ക് ഈ വീഡിയോയുടെ കൂടെ അവരുടെ അവരുടെ ചാച്ചൻ്റെ അമ്മയുടെ വീഡിയോ നമ്മൾ ഉറപ്പായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അതും കൂടെ നമ്മള് കാണിക്കുന്നുണ്ട്. അതെ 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 അതെ.
നിങ്ങളെ കാണണ്ട, നല്ല രസമാണ് കാണാനായിട്ട് അല്ലേ? നല്ല രസമായിട്ട് കാണാനായിട്ട്. അവര്
അവരെന്നായാലും സഹാ ദൈവം സഹായിച്ച് അവിടെ ഒരു കുഴപ്പമൊന്നുമില്ലാതെ എത്തി. അവര് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
അതെ
ഇതുവരേക്കും നല്ല അടിപൊളിയാന്നാണ് പറഞ്ഞത് എല്ലാം കേട്ടോ.
നമ്മുടെ നാട് പോലെ തന്നെയാണ് കേട്ടോ പറഞ്ഞത്.
അതെ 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 അതെ
വലിയ വ്യത്യാസമൊന്നുമില്ല. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഞങ്ങൾ കടക്കുന്നില്ല കേട്ടോ. അതിന്റെ കൂടുതൽ വിശദമായിട്ട് അമ്മയും ചാച്ചനും തന്നെ എല്ലാം നമുക്ക് പറഞ്ഞു തരും കേട്ടോ.
പറയുന്നുണ്ട്. അതെ, കാണാം കാണാം.
അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ നിമിഷ?
ഓക്കെ, കാണാം.
ഹായ്, Aussie Amma Malayali യുടെ ബാങ്കോക്കിൽ നിന്നുള്ള ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ ഇപ്പം ഞങ്ങൾ അവിടുന്ന് പോന്നു. ഞങ്ങളുടെ ഒരു വിവരം നിങ്ങൾക്ക് കിട്ടിക്കാണുകയില്ല. സത്യം പറയാം, പിള്ളേർക്ക് പോലും ഇന്ന് ഉച്ച കഴിഞ്ഞാണ് ഞങ്ങൾ വിളിച്ചത്. ഞങ്ങളിവിടെ വന്ന് പുതിയ സിമ്മൊക്കെ എടുത്തു. സിമ്മെടുത്ത് നെറ്റൊക്കെ ചാർജ് ചെയ്ത് എല്ലാം ശരിയാക്കി വരുന്നേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് വെളുപ്പിന് എത്ര മണിക്കാച്ചാ?
ഒരു ഇവിടുത്തെ സമയം ഏഴ് മണി.
ആ ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ ബാങ്കോക്കിൽ വന്നു. അവിടെ വന്നിറങ്ങി ഞങ്ങൾക്ക് അവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ റൂമിൽ ഞങ്ങൾ പോയി എല്ലാം ഫ്രഷൊക്കെ ആയി ഒരു രണ്ട് മണിക്കൂർ, രണ്ട് മൂന്ന് മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇനി അവിടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അവിടെ നിന്ന് തന്നെ കഴിച്ചു. കഴിച്ച് അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ബസ്സിന് ഞങ്ങൾ പട്ടായിക്ക് വന്നു അല്ലേ?
ടൂറിസ്റ്റ് ബസ്, അവരുടെ ബസ്.
അവരുടെ തന്നെ ബസ്സിന് ഞങ്ങൾ പട്ടായിക്ക് വന്നു.
പട്ടായിക്ക് പോണ വഴിക്ക് ടൈഗർ പാർക്ക് കണ്ടു.
അതെ, ഞങ്ങൾ ടൈഗർ പാർക്കിൽ കയറി
അതൊരു കാണേണ്ട സംഭവം തന്നെയാണ്. ജീവനുള്ള ടൈഗറിനോട് കെട്ടിപ്പിടിച്ച് നിന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്.
ഫോട്ടോയും വീഡിയോയൊക്കെ എടുത്തിട്ടുണ്ട്.
അതെല്ലാം വഴിയെ.
അതെല്ലാം നിങ്ങളെ കാണിക്കുന്നതാണ്. പിന്നെ ഇന്നെല്ലാം എനിക്ക് ഒത്തിരി പറഞ്ഞൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഭയങ്കര ആൾക്കാരുടെ തിരക്ക്, ഭയങ്കര പാട്ട്, ഒച്ച, ബഹളം. ദേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ മുഴുവൻ തന്നെ മലയാളികളാണ്. എല്ലാവരും നമ്മളിങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. ഇവിടെ വെച്ച് തന്നെ ഞങ്ങൾ ഒത്തിരി പരിചയമുള്ളവരെ കണ്ടു.
ഒത്തിരി പേരോട് സംസാരിച്ചു. ഒത്തിരി പേര് ഓസിയമ്മ എല്ലാം ചോദിച്ച് വന്ന് മിണ്ടുകയൊക്കെ ചെയ്തു കേട്ടോ. നമ്മുടെ ഗ്രൂപ്പ് കൂടെക്കാരോട് പോയി കഴിയുമ്പോൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പം വേറെ മണ്ണും വേറെ ഗ്രൂപ്പുകാർ കൊണ്ടുവന്നവർ കാണും, ആ കൂടെയും കാണും നമ്മളറിയുന്നവർ, അവർ ഓടി വരും. അത് കഴിഞ്ഞ് ഞങ്ങൾ ടൈഗർ പാർക്കിൻ്റെ അവിടെ തന്നെയായിരുന്നു ഞങ്ങൾക്ക് ഫുഡ്. അതിൻ്റെ എല്ലാം ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ലഞ്ച് ഞങ്ങൾ അവിടുന്ന് കഴിച്ചു. നല്ല ഇതായിരുന്നു കേട്ടോ. നല്ല ഊണ, ചോറ്, സാമ്പാർ, പരിപ്പ്, സൂപ്പ്, ഒരു എല്ലാ സാധനങ്ങളൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ ദോശ, ചപ്പാത്തി അതുമെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇഷ്ടമുള്ളവർക്ക് എന്താ വേണേലും കഴിക്കാമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയി കേട്ടോ. അപ്പോൾ നല്ല രസമാണ്, വെള്ളത്തിൽ കൂടെ ഇങ്ങനെ ചുറ്റി കറങ്ങി നടന്ന് നമ്മളെ ഒരു ചെറിയ ബോട്ടെ കൊണ്ടുപോകും. ബോട്ടെ കൊണ്ടുപോയി നമ്മളൊരിടത്ത് കൊണ്ടുപോയി ഇറക്കും. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ അവരുടെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരു സ്ഥലമാണേ. അവിടെ ഒത്തിരി ഒത്തിരി ആ വെള്ളത്തിൽ തന്നെയുള്ളതാണ്.
അതും വെള്ളത്തിൽ തന്നെയാണ്.
ഫ്ലോട്ടിങ് ചെയ്ത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള മാർക്കറ്റാട്ടോ അത്. അവിടെ പോയി നമുക്ക് ഇഷ്ടമുള്ള സാധനം മേടിക്കുകയോ എന്ത് വേണേൽ ചെയ്യാം. പക്ഷേ ഞങ്ങളോട് ഞങ്ങളുടെ ഗൈഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അവിടുന്ന് മേടിക്കരുത്, ഭയങ്കര പൈസയാണ്, ഞങ്ങൾക്ക് മേടിക്കാൻ പിന്നീട് സമയം തരുന്നുണ്ട്, അന്നേരം വാങ്ങിച്ചാൽ മതി, ഇപ്പം മേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുണ്ട്. ഞങ്ങളൊന്നും മേടിച്ചില്ല കേട്ടോ. മേടിച്ചവരും ഉണ്ട്, ചിലർ കുറച്ച് പേര് എന്തൊക്കെയോ മേടിച്ചിട്ടുണ്ട്. അങ്ങനെ മേടിച്ചവർ വന്നിട്ടുമുണ്ട്. ഇപ്പം അത് അത് കഴിഞ്ഞ് ഞങ്ങൾ വന്ന് ഞങ്ങൾക്കിപ്പം ഞങ്ങളുടെ നല്ലൊരു റൂം കിട്ടിയിട്ടുണ്ട് പട്ടായയിൽ.
ടൈല്.
നിങ്ങളെ റൂമെല്ലാം ഞങ്ങൾ വിശദമായിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇനി ഇവിടുന്ന് ഞങ്ങൾ അഞ്ചര ആകുമ്പം ഇവിടെ നിന്ന് ഇറങ്ങും. ഇവിടെ നിന്ന് ഇറങ്ങിയേച്ച് അഞ്ചരയാകുമ്പോൾ ഇറങ്ങിയേച്ച് എന്തോ ഒരു ഷോ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ആ ഷോ കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇന്നിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നും കാണില്ലായിരിക്കും, നേരെ വരുമായിരിക്കും. എല്ലാവർക്കും ക്ഷീണമാണ്. സത്യത്തിൽ ഞങ്ങൾക്കൊന്നും ഇന്നലെ ഒട്ടും ഉറങ്ങാൻ പറ്റിയിട്ടില്ല, ഫ്ലൈറ്റിലും ഉറങ്ങാൻ പറ്റിയിട്ടില്ല. തിരിച്ച് വന്ന് നമുക്ക് രണ്ട് രണ്ട് അല്ലെങ്കിൽ രണ്ടര മണിക്കൂറേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം കൊണ്ട് നമുക്കൊന്ന് ഫ്രഷ് ആകാന്നല്ലാതെ ഉറങ്ങാനൊന്നും സമയമില്ലല്ലോ. അതുകൊണ്ട് ആരും ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞങ്ങളുടെ ഫ്ലൈറ്റ് ഞങ്ങൾ അഞ്ച് പേര് ഒരു രണ്ടാമത്തെ ഫ്ലൈറ്റിനാണ് വന്നേ. ആദ്യ ഫ്ലൈറ്റിന് വന്നവർ നേരത്തെ വന്ന് അവിടെ തന്നെ റൂം എടുത്ത് അവരവിടെ ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ഉറങ്ങാൻ പറ്റി. ഞങ്ങൾ ഈ രണ്ടാമത്തെ ഫ്ലൈറ്റിന് വന്നവർക്കാണ് ഇങ്ങനെ ഇത്രയും താമസം വന്നത് കേട്ടോ. ടൂറിൻ്റെ ഞങ്ങളെ കൊണ്ടുപോകണം കൊണ്ടുപോകണം മാനേജരും ഇല്ലേ ചേട്ടാ, മാനേജർ ജെയ്സൺ എന്ന് പറഞ്ഞ ഒരാളാണ് കേട്ടോ.
അതെ,
ജെയ്സണും ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അഞ്ച് പേര് ഒന്നിച്ചാണ് ആ ഫ്ലൈറ്റിൽ വന്നത്. അങ്ങനെ അങ്ങനെ വന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇച്ചിരി റെസ്റ്റ് എടുക്കാനൊന്നും സമയം കിട്ടാതെ വന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കപ്പ, പിന്നെ എന്നായിട്ട് വാഴ, കപ്പളം, ശരിക്കും തെങ്ങ്, നമ്മുടെ നാട് പോലെ.
കപ്പളം കപ്പളം വാഴ, തെങ്ങ് തെങ്ങ് ഇഷ്ടം പോലെ തെങ്ങും പൂന്തോട്ടം,
അതെ അതെ, നമ്മുടെ നാട് പോലെയൊക്കെ ശരിക്കും തോന്നും കേട്ടോ.
നെൽകൃഷി.
ചാച്ചൻ അവരോട് ചോദിക്കുകയും ചെയ്തു, ഇതെന്നാ നിങ്ങൾ ഞങ്ങളെ പട്ടായിക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ബാങ്കോക്കും പട്ടായൊക്കെയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഞങ്ങളെ എവിടെയാണോ കൊണ്ടുവന്നത്, ഇതെന്നാ കേരളമാണല്ലോ, കേരളം പോലെ ഇരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ശരിയാണ്, ചിലപ്പോൾ അങ്ങനെ അങ്ങനത്തെ അവിടുത്തെ എല്ലാ സാധനവും കൊണ്ടുവന്നു പറഞ്ഞു ഇച്ചിരി കൂടെ മാറി കഴിയുമ്പം മാറ്റം വരും, ഇവിടെ കുറച്ചൊക്കെ അങ്ങനെയാണ് എന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും നല്ല വലിയ കെട്ടിടങ്ങളും ഒത്തിരി ഒത്തിരി ഇത് കേട്ടോ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. എന്നാലും ഒരുപാട് നല്ല സ്ഥലമൊക്കെയാണ്, എല്ലാവരും ഒന്ന് കണ്ടിരിക്കേണ്ട സ്ഥലമൊക്കെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ വിവരമൊക്കെ നിങ്ങളെ അറിയിക്കാമല്ലോ എന്നോർത്തിപ്പോൾ വന്നതാണേ. ഇതാ കേട്ടോ ഞങ്ങളുടെ ഹോട്ടല്. ഞങ്ങളുടെ ഹോട്ടലിൽ നാലാം നിലയിൽ നാനൂറ്റി നാലാണ് കേട്ടോ ഞങ്ങളുടെ റൂം. നാനൂറ്റി നാലാം റൂമിൽ. ഇതേ ചാച്ചനകത്തുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ.
ആ
ഹായ് ചാച്ചാ. വേറെ റൂമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാന്നോർത്ത് ഇത് കയറി വരുന്നത്. ഇതേ ഇവിടെ ഒരു കസേരയുണ്ട്, ഒരു മിററുണ്ട് കേട്ടോ, ഒരു മിററുണ്ട്. പിന്നെ ഇത് അലമാരിയല്ല ഏട്ടാ?
വാട്ടർ.
അതെ അതെ, ഒരു വലിയൊരു അലമാരിയുണ്ട്. ഇവിടെ നമുക്ക് ഇടാനുള്ള ഡ്രസ്സുകൾ, അയൺ ബോക്സ്.
ഓ
ഇല്ല ചേട്ടാ, ഇവിടെ എന്തോ ഇരിപ്പുണ്ടല്ലോ. ഓ, തേക്കാനുള്ള ഇതാട്ടോ, സ്റ്റാൻഡാട്ടോ അത്.
ആ
അതിരിപ്പുണ്ട്, ചെരുപ്പ് എല്ലാം ഉണ്ട്. ഇവിടെ ഒരു എന്താ ഒരു കസേരയുണ്ട്. ഇത് പിന്നെ അവരുടെ എന്തോ കാർഡാട്ടോ, കാർഡ്.
നമുക്ക് ഉപകാരമില്ലെങ്കിലും ഇതൊക്കെ അവർ സപ്ലൈ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ, ഇതൊക്കെ എടുത്താൽ എക്സ്ട്രാ പൈസ കൊടുക്കണം ചേട്ടാ, പൈസ കൊടുക്കണമെന്ന് തോന്നുന്നു.
നമുക്ക് ഉപകാരമില്ലാതെ പോയി. അതെയോ? ആ, എനിക്കറിയില്ല, അന്വേഷിക്കണ്ട.
നമുക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഒരു ടി വി ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെ കെറ്റില്, പിന്നെ ഗ്ലാസ്, ഇത് നമുക്ക് വെള്ളം കേട്ടോ. പിന്നെ ഇവിടെയുണ്ട് ഒരു അലമാരി ഉണ്ടോ, അലമാരി. ഓ, ഫ്രിഡ്ജും ഉണ്ട് ചേട്ടാ അതിനകത്ത്. ഉണ്ടോ? വെട്ടമൊക്കെ ഇത്രയേ ഉള്ളൂ. ഓ, ഫ്രിഡ്ജിനകത്തും ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. ആ, വെള്ളമൊക്കെ ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ, കുപ്പിവെള്ളമൊക്കെ ഇരിപ്പുണ്ട്. കൊക്കോ കോളയുണ്ട്, ഉണ്ടോ? എന്തൊക്കെയോ ഡ്രിങ്ക്സൊക്കെ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ഇതാ കേട്ടോ നമ്മുടെ ബെഡൊക്കെ. അപ്പോൾ അവർക്ക് അവരെ വിളിക്കാനൊക്കെയുള്ള ഫോണും കാര്യങ്ങളൊക്കെ. ഫുഡും ഉണ്ട് കേട്ടോ. ഇവിടെ മൂന്ന് നേരം ഫുഡുണ്ടല്ലേ ഏട്ടാ? മൂന്ന് നേരം ഇവിടെ ഫുഡുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇതേ നമുക്കൊരു കസേരയുണ്ട്, ഒരു ഇത് കൂട്ടുണ്ട്, നമ്മുടെ ഒരു ഒരു ടീപ്പോയി ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ പിന്നെ എന്നാ ഇത് ഇതേ നമുക്കിവിടെ തുറന്ന് നോക്കാം കേട്ടോ. അവിടെ ഒരു കർട്ടൻ ഉണ്ട്. ഇത് നമ്മുടെ സ്വിമ്മിങ് പൂളാട്ടോ. അവർ പറഞ്ഞായിരുന്നു സ്വിമ്മിങ് പൂളിൻ്റെ ഡ്രസ്സൊക്കെ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് സ്വിമ്മിങ് പൂൾ ഇതാട്ടോ ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ. ഇത്രയാണ് കേട്ടോ നമ്മുടെ റൂമിൻ്റെ സൗകര്യമൊക്കെ. നല്ല റൂമാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ വന്ന് ഫ്രഷായ റൂമൊന്നും അത്രയും നല്ല റൂമല്ലായിരുന്നു അല്ലേ, ചെറിയ റൂമായിരുന്നു. ആ, എന്തോ ത്രീ സ്റ്റാറോ എന്തോ ആയിരുന്നു എന്നുള്ളതെന്ന് തോന്നുന്നത്. വലിയ അത്ര നല്ല റൂമൊന്നും ആ അത്ര അല്ലായിരുന്നു, ചെറു റൂം എന്ന് വെച്ചാൽ എല്ലാ സൗകര്യവും നല്ല വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓക്കെ, ഇനി ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുമ്പം ഞങ്ങൾ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളിന്ന് പോകാൻ പോകുന്ന ഷോയും ഒക്കെ നിങ്ങളെ കാണിച്ചു തരാവേ.
ചേ ഇത് കണ്ടോ ചായ, ഒരാളെ കണ്ടോ കണ്ണാടി വെച്ച ഒരാള് വണ്ടി ഓട്ടി.
ഇത് ഇതായിരുന്നു നിമിഷം. ദൈവമേ, ഇതായിരുന്നു നമ്മുടെ മരിയ ചേച്ചി കൊടുത്ത.
അയ്യോ താഴെ പോയി എന്റെ കൊച്ചിന്റെ കണ്ണാടി. ഇത് നമ്മുടെ ഉണ്ണിമോള് തന്ന കണ്ണാടിയാണ് കേട്ടോ. മിറായിക്ക് ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നാണ് കേട്ടോ.
അതെ, ആ
അമ്മ വെക്കണോ? അമ്മ വെക്കാൻ. ഓക്കെ, അമ്മ വെക്കാം. കൊള്ളാം വനിയ,
അടി അടിപൊളി.
കൊള്ളാം വനിയ. നീക്ക് വേണോ? എന്നാ വേണോ?
അതെ, എന്താണേലും നമ്മുടെ അമ്മയുടെയും ചാച്ചൻ്റെയും പട്ടായിൽ നിന്നുള്ള വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ.
കണ്ടെന്ന് വിചാരിക്കുന്നു. അതെ അതെ അതെ
എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല? നല്ല സൂപ്പർ വീഡിയോ ആണോ?
അതെ അതെ.
ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞങ്ങൾക്ക് എപ്പോഴും ഇഷ്ടംപോലെ ഫോട്ടോസ് ഒക്കെ ഇപ്പൊ അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്കും കൊതിയാവാണ് കേട്ടോ അയ്യോ പോകാൻ. അപ്പൊ ഞങ്ങളടുത്ത് പറഞ്ഞു നിങ്ങളോട് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് ഒത്തിരി ഇച്ചിരി സന്തോഷമായിരുന്നു, നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ അവർ പറഞ്ഞായിരുന്നു കേട്ടോ.
മിസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ
നമുക്ക് ഏതായാലും മിസ്സായി കേട്ടോ. ഞങ്ങള് എന്താ പറയാ, ഞങ്ങൾക്ക് പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ സാഹചര്യം
പക്ഷെ ഇപ്പോഴത്തെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് പോകാൻ പറ്റില്ല കേട്ടോ.
അതെ
എന്താ പറയുക, രണ്ട് പിള്ളേരെ കൊണ്ടൊക്കെ പോകാൻ പാടല്ലേ പക്ഷേ.
പാടായിരിക്കും. അതെ അതെ അതെ
അതുപോലെ ഞാൻ തിരിച്ച് ജോലിക്ക് കയറി. എനിക്കെന്തായാലും ഉടനെ ഇനി ലീവുകളൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
കിട്ടാനായിട്ട് പാടാണ്. അതെ അതെ
അല്ലെങ്കിൽ ഞങ്ങളും പോയേനെ.
അതെ
ആ ആ ഇനി എന്തായാലും നമുക്ക് സമയമുണ്ടല്ലോ, പയ്യെ പോവാലേ,
അതെ ഇനിയിപ്പോ അവര് വന്നു കഴിയുമ്പോ നമുക്ക് ഇച്ചിരിയും കൂടെ ഒക്കെ ഒരു എന്താ പറയാ, എപ്പോഴെങ്കിലും നമുക്ക് പോകാൻ പറ്റൂല. അതുകൊണ്ട് നമുക്കൊരു സമാധാനമാണ് നമ്മൾ പോകും.
സമാധാനമുണ്ട്. ദേ ഇവിടെ ഒരാള് കുതിരയോട്ടം നിർത്തുന്നില്ല കേട്ടോ.
അതെ അതെ
മെറുക്കുട്ടാ, നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ടേ? ഞങ്ങളിത് അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
അതെ
അവർക്ക് പറ്റുന്ന പോലെ അവരെടുത്ത് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്.
അയച്ചു തരുന്നുണ്ട്.
അത് നമ്മൾ അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ.
അതെ അതെ
പിന്നെ ദേ അവരിനി വരാനായിട്ട് വെറും വിരലിലെണ്ണാവുന്ന ദിവസങ്ങളേ ഉള്ളൂ.
ദിവസങ്ങളേ ഉള്ളൂ. അതെ
അവർ പട്ടായ പോയി തിരിച്ച് ഇന്ത്യയിൽ വന്ന് പിന്നെ ഒരു ഒന്ന് ഒരാഴ്ച കഴിയുമ്പോഴത്തേക്കും അവർ അവർക്ക് പ പയ്യെ ഓസ്ട്രേലിയയിലേക്ക് വരാനാവും കേട്ടോ.
ഉടനെ അവർക്ക് പോകാനായിട്ട് ഇങ്ങോട്ട് വരാനായിട്ടാവും. അതെ അതെ
ഏതാണെങ്കിലും ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയാണ്.
അതെ
പിന്നെ ദേ അമ്മയുടെ ബർത്ത്ഡേ വീഡിയോ വരുന്നുണ്ട് കേട്ടോ.
അതെ
അമ്മയുടെ സൂപ്പർ ബർത്ത്ഡേ വീഡിയോ വരുന്നുണ്ട്.
അതായിരിക്കും നാളത്തെ സ്പെഷ്യൽ വീഡിയോ അല്ലേ ചായ?
നാളത്തെ സ്പെഷ്യൽ വീഡിയോ അതായിരിക്കും കേട്ടോ.
അതെ അതെ അവിടെ ചെറിയൊരു
അവര് അവിടെ വെച്ച് അവിടെ വെച്ച് ആഘോഷിക്കാനൊക്കെയാണ് പ്ലാൻ കേട്ടോ.
അതെ എനിക്ക് മമ്മിക്ക് അറിയാവോന്ന് അറിയത്തില്ല, കാരണം ഒരു പാർട്ടി പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു.
അവിടെ വെച്ച് എന്തൊക്കെയാ അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ആ
ചാച്ചന്റെ മാത്രമാണോ, ചാച്ചൻ മാത്രം എന്നോട് പറഞ്ഞിട്ടുള്ളൂ. മമ്മിക്ക് അതൊന്നും അങ്ങനെ ഒന്നും ഉണ്ടോന്ന് അറിയത്തില്ലെന്നൊക്കെ മമ്മി പറഞ്ഞോട്ടോ. ഇനി സർപ്രൈസ് ആണോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
അറിയില്ല അറിയില്ല അറിയില്ല. ഏതായാലും ചാച്ചൻ എന്തായാലും സർപ്രൈസ് കൊടുക്കാതിരിക്കില്ല.
അതെ
എന്താണെങ്കിലും നമുക്ക് കാണാം കേട്ടോ, കാത്തിരുന്ന് കാണാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം അല്ലേ.
അതെ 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 അതെ
ആ പിന്നെന്താ നിമിഷ, വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു പാട്ട് പാടുന്നുണ്ടോ നിമിഷ?
ഉറപ്പായിട്ടും പാടാം പാടാം പാടാം.
ഒരു പാട്ട് പാടി നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ.
ഓക്കെ ഓക്കെ പാടാം.
അതെ, അതിൻ്റെ ഇടയ്ക്ക് ഒരാള് mic പാടിക്കും.
God is so good. God is so good. Is so good to me. He shines on me. He shines on me. He shines on me. Is so God to me.
ദൈവമേ സൂപ്പർ.
Good girl.
നിമിഷം അതിനിടയ്ക്ക് നമ്മുടെ റീബൂട്ടിന് ജസ്റ്റ് ഒന്ന് കരയപ്പോ ഓടി അവനെ തട്ടാൻ പോയതാണ് കേട്ടോ.
അതെ അതെ, ഉറക്കം ഓ ഉം.
ആ സമയത്തിനുള്ളിലുണ്ടല്ലോ നിമിഷ, ഒരാൾ മൈക്ക് താ മൈക്ക് താന്ന് പറഞ്ഞിട്ട് ഞാൻ കൈ കൊടുത്തിട്ടോ, കൈ കൊടുത്തപ്പോ അവൾക്ക് കൈ കൊടുത്താ പോരാ, അവൾക്ക് മേത്ത് വെക്കണം.
ആ വെച്ചു കൊടുക്കണം.
എന്നിട്ട് ഭയങ്കര പാട്ട്. ഞാൻ പറഞ്ഞു ഗോഡീസോ അത് പാടാൻ പറഞ്ഞേ, അവരൊന്ന് പാടുവാർന്നടി.
ആ ആ ഞാൻ കേട്ടു. ഞാൻ ഇച്ചിരി ഇവിടെ നിന്ന് നടന്നു വന്നപ്പോ കേട്ടു. അതുകൊണ്ട് ഞാൻ പിന്നെ പതുക്കെ അവിടെ നിന്നത് കുറച്ചപ്പോൾ പാടട്ടെ എന്ന് വിചാരിച്ചു.
ഇനി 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 നിനക്ക് പാടേണ്ട ആവശ്യമില്ല കേട്ടോ.
മിക്കവാറും എന്റെ സ്ഥാനം ഏറ്റെടുക്കാനായിട്ടൊരു പിങ്ക് അമ്മേ.
ആ ഓ സൂപ്പറാണേ സൂപ്പറാണേ.
നീ നോക്കി അമ്പോ.
നീ കൂട്ടാ എല്ലാവർക്കും ഒരു ബൈ പറയാവോ? ഓ
ഓ ഓ ഞെക്കി കാണിച്ചത് നമ്മളോട് ചിരിക്കുന്ന ഭാവമായിരുന്നു കേട്ടോ.
പുതിയ ഭാവം കൂടെ കിട്ടിയിട്ടാ മെരക്കോട്ടെ.
അതെ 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 അതെ.
ഇനി ഇനി എന്നാ വേണം അല്ലേ? ആ നിമിഷ, എന്നാ നീ ഒരു പാട്ട് പാടി അങ്ങ് വൈൻഡപ്പ് ചെയ്തോ അല്ലേ?
ഓ ഞാൻ പാടാം. ഓക്കെ,
சுந்தரி கண்ணால் ஒரு செய்தி சொல்லடி, இந்நாள் நல்ல தேதி, என்னையே தந்தேன் உனக்காக, ஜென்மமே தந்தேன் உனக்காக. நான் உன்னை நீங்க மாட்டேன், நீங்கினால் தூங்க மாட்டேன், சேர்ந்ததேனும் ஜீவனே. சுந்தரி கண்ணால் ஒரு செய்தி சொல்லடி, இந்நாள் நல்ல தேதி, என்னையே தந்தேன் உனக்காக, ஜென்மமே தந்தேன் உனக்காக.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ പോകണം കേട്ടോ.
വൈൻഡപ്പ് ചെയ്യാണ്. അതെ
ഞങ്ങൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
അതെ,
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാണ് നിമിഷ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതെ
നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ ഇനി വരുന്നതായിരിക്കും.
അതെ,
പ്രത്യേകിച്ച് അവിടെ നിന്നുള്ള വീഡിയോസ്, പട്ടായ എന്നുള്ള വീഡിയോസ് ഇനി ഇഷ്ടംപോലെ വരാനുണ്ട് കേട്ടോ.
വരാനുണ്ട്. അതെ
അതിനി ഞങ്ങൾ പയ്യെ നന്നായിട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ.
അതെ
അമ്മ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോകുന്നതൊക്കെ നല്ല വീഡിയോ കേട്ടോ. നമുക്ക് എന്തായാലും കാണുന്ന ഒത്തിരി ആഗ്രഹമുണ്ടല്ലേ നിമിഷ?
അതെ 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 അതെ.
എന്താണെങ്കിലും ഇത് ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരും. മെർക്കൂട്ടാ എല്ലാവർക്കും ബൈ പറഞ്ഞേ, C U പറ,
Bye. See you.
Okay,
Tata കൊടുത്തരേ.
Ta-ta.
അപ്പൊ ശരി കേട്ടോ എല്ലാവർക്കും.
bye bye.